ഇതിഹാസ നടന്റെ വിയോഗ വാർത്തയിൽ വിതുമ്പുകയാണ് സിനിമാ ലോകം. ആരോഗ്യാവസ്ഥ മോശമായതിനെ തുടർന്ന് കറാച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് നടൻ തലത് ഹുസൈൻ അന്തരിച്ചത്. 1940-ൽ ഡൽഹിയിൽ ജനിച്ച തലത് ഹുസൈൻ സൗധൻ കി ബേട്ടി എന്ന ചിത്രത്തിൽ മികച്ച വേഷമാണ് അവതരിപ്പിച്ചത്. ചിത്രത്തിലെ നായകൻ ജിതേന്ദ്രയായിരുന്നു. തുടർന്ന് നിരവധി പാകിസ്ഥാനി സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും താരം വേഷമിട്ടു. റേഡിയോ നാടകരംഗത്തും തലത് ഹുസൈൻ തിളങ്ങി. വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. 83 വയസ്സായിരുന്നു. മെയ് 26-ാം തീയതിയായിരുന്നു അന്ത്യം. നടന് ആദരാഞ്ജലികൾ.